ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അഞ്ചാം അധ്യായം അതിൻ്റെ നാല് മുതലുള്ള ഭാഗങ്ങളിൽ, അവർ ആർക്കുന്ന ശബ്ദത്താൽ ഉമ്മരപ്പടികളുടെ അടിസ്ഥാനങ്ങൾ കുലുങ്ങി, ആലയം പുക കൊണ്ട് നിറഞ്ഞു. അപ്പോൾ ഞാൻ, എനിക്ക് അയ്യോ കഷ്ടം, ഞാൻ നശിച്ചു, ഞാൻ ശുദ്ധിയില്ലാത്ത അധരങ്ങളുള്ള ഒരു മനുഷ്യൻ, ശുദ്ധിയില്ലാത്ത അധരങ്ങളുള്ള ജനത്തിൻ്റെ നടുവിൽ വസിക്കുന്നു. എൻ്റെ കണ്ണ് സൈന്യങ്ങളുടെ യഹോവയായ രാജാവിനെ കണ്ടുവല്ലോ എന്ന് പറഞ്ഞു. യെശയ്യാ പ്രവാചകൻ ദൈവ സാന്നിധ്യത്തെ യഥാർത്ഥമായി ഒന്നുകൂടെ ആഴത്തിൽ കണ്ടപ്പോൾ യെശയ്യാ പറയുകയാണ്, അയ്യോ ഞാൻ ശുദ്ധിയില്ലാത്ത അധരങ്ങളുള്ള ഒരു മനുഷ്യൻ. ഒന്നോർക്കണം, യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അഞ്ചധ്യായം എഴുതി കഴിഞ്ഞു. അഞ്ചധ്യായം ആത്മാവിൽ പ്രവചിച്ച ഒരു പ്രവാചകൻ ആറാമത്തെ അധ്യായത്തിൽ ഉയർന്നും പൊങ്ങിയുമുള്ളൊരു സിംഹാസനം കണ്ടപ്പോൾ, സാറാഫുകൾ ആരാധിക്കുന്നത് കണ്ടപ്പോൾ, ദൈവ സാന്നിധ്യം കാണേണ്ടവണ്ണം ഒന്നുകൂടി ആഴത്തിൽ കണ്ടപ്പോൾ യെശയ്യാവ് പറയുകയാണ്, ഞാൻ ശുദ്ധിയില്ലാത്ത അധരങ്ങളുള്ള ഒരു മനുഷ്യൻ. അടുത്ത യെശയ്യാവ് വീണ്ടും കാണുന്നത്, അപ്പോൾ സാറാഫുകളിൽ ഒന്ന് കൊടിൽ കൊണ്ടൊരു കനലെടുത്ത് തൻ്റെ നാവിൻ്റെ മേൽ തൊടുവിച്ചു. എന്നിട്ട് പറയുന്നുണ്ട്, നിന്റെ അകൃത്യം നീക്കി നിന്റെ പാപത്തിന് പരിഹാരം വന്നിരിക്കുന്നു. എന്നെ കേൾക്കുന്ന പ്രിയരെ, നമ്മളൊക്കെ ക്രിസ്തുവിനെ കണ്ട് യേശുവിനെ അറിഞ്ഞ് ആത്മാവിൽ സഞ്ചരിക്കുന്നവരാണ്. വൈറ്റ് കോളറോടുകൂടി നമ്മൾ പറയാറുണ്ട്, നമ്മൾ വിശുദ്ധിയുടെ പുതപ്പണിഞ്ഞ് നടക്കുന്നവരാണ്. എന്നാൽ മറക്കരുത്, ആ താഴ്മയിലോട്ട് വന്ന് ദൈവസാന്നിധ്യം അറിയേണ്ട വണ്ണം വീണ്ടും അറിഞ്ഞാൽ, കർത്താവെ ഞാൻ ഒരുക്കപ്പെട്ടിട്ടില്ല, ഞാൻ ഇനിയും ഒരുക്കപ്പെടാനുണ്ട്, ഞാൻ ഇനിയും ക്രമീകരിക്കപ്പെടാനുണ്ട്, എന്നെ അങ്ങ് ആഗ്രഹിക്കുന്ന നിലയിൽ എന്നെ പണിയണം എന്ന് പറയാനുള്ളൊരു മനസ്സ് ഇവിടെ യെശയ്യാവ് കാണേണ്ട രീതിയിൽ ദൈവസാന്നിധ്യം അനുഭവിച്ച് ദൈവകൃപ പ്രാപിച്ച് ആത്മാവിൽ പ്രവചിക്കുന്ന യെശയ്യാവ് ഒന്നുകൂടെ ആ സാന്നിധ്യം ആഴത്തിൽ വെളിപ്പെട്ടപ്പോൾ യെശയ്യാവ് പറയുകയാണ്, ഞാൻ ശുദ്ധിയില്ലാത്ത അധരങ്ങളുള്ള ഒരു മനുഷ്യൻ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ പ്രിയരെ, നമ്മൾ കർത്താവിനെ അറിയാം, നമ്മൾ യേശുവിൻ്റെ വഴിയെ സഞ്ചരിക്കുകയാണ്. എന്നാൽ അവിടെയൊക്കെ വീണ്ടും ദൈവസന്നിധിയിൽ താണിരുന്ന്, കർത്താവേ എൻ്റെ കണ്ണുകൾ, എൻ്റെ കാതുകൾ, എൻ്റെ പ്രവൃത്തികളെല്ലാം അങ്ങയ്ക്ക് പ്രയോജനമുള്ളതാക്കി, അങ്ങയ്ക്ക് വിശുദ്ധിയുള്ളതാക്കി തീർക്കണമേ എന്ന് ആത്മാവിൽ പ്രാർത്ഥിച്ച് ദർശനങ്ങൾ കണ്ട് ആ നാവിൽ അഭിഷേകത്തിൻ്റെ വാക്ക് പറഞ്ഞ് ആത്മാവിൽ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.